ഇന്നലെ പ്രിയങ്ക ഗാന്ധി കേരളത്തിൽ വയനാട്ടിൽ മത്സരിക്കാനുള്ള തീരുമാനം വളരെ ആവേശപൂർവ്വമാണ് യു ഡി എഫ് പ്രവർത്തകരും ജനങ്ങളും സ്വാഗതം ചെയ്യുന്നത്. ശ്രീ രാഹുൽ ഗാന്ധി മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് വോട്ടിനാണ് ജയിച്ചതെങ്കിൽ ആ ഭൂരിപക്ഷം മറികടന്നുകൊണ്ട് നാല് ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് പ്രിയങ്ക ഗാന്ധിയെ വിജയിപ്പിക്കാൻ യു ഡി എഫ് പ്രവർത്തകരും വയനാട്ടിലെ ജനങ്ങളും തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ശ്രീ രാഹുൽ ഗാന്ധി വയനാട്ടിലെ ജനങ്ങളെ അകമഴിഞ്ഞ് സ്നേഹിക്കുന്ന വ്യക്തിയാണ്. ഒരു നിർണായക ഘട്ടത്തിൽ അദ്ദേഹത്തെ കലവറയില്ലാത്ത പിന്തുണ നൽകിയവരാണ് വയനാട്ടിലെ ജനങ്ങൾ. പക്ഷെ അദ്ദേഹം റായ്ബറേലിയിലൂടെ മത്സരിക്കാൻ പാർട്ടി തീരുമാനിച്ചപ്പോൾ സാങ്കേതികമായി ഒരു സീറ്റ് മാത്രമേ നിലനിർത്താൻ കഴിയുള്ളൂ. അങ്ങനെ വന്ന സാഹചര്യത്തിൽ വടക്കേ ഇന്ത്യയിൽ ബി ജെ പിയുമായി നേരിട്ട് ഏറ്റുമുട്ടേണ്ട സാഹചര്യം നിലനിൽക്കുന്നതിനാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശ്രീ രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം റായ്ബറേലിയിൽ ഉണ്ടായതുകൊണ്ടാണ് വലിയൊരു വിജയം യു പിയിൽ ഉത്തർപ്രദേശിൽ ഉണ്ടായത് കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് അദ്ദേഹം Wayanad രാജിവെക്കാനുള്ള തീരുമാനമെടുത്തത്. അത് വേദനാജനകമായ തീരുമാനമാണെങ്കിലും ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ വർഗീയ ശക്തികൾക്കെതിരെ പോരാടാൻ രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം വടക്കേ ഇന്ത്യയിൽ അനിവാര്യമാണ് എന്ന തീരുമാനം പാർട്ടി എടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ ശ്രീ കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുന ഖാർഗെജി ആ തീരുമാനം പ്രഖ്യാപിച്ചത്. പക്ഷെ അദ്ദേഹം കേരളത്തിലെ ജനങ്ങളെ നിരാശരാക്കിയില്ല. ശ്രീമതി സോ പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിക്കണമെന്നുള്ളത് ഒരു ജനാഭിലാഷമായിരുന്നു. എല്ലാ സ്ഥലത്തു നിന്നും ആളുകൾ നമ്മളോടൊക്കെ അഭ്യർത്ഥിക്കുന്നത് ഈ കാര്യമായിരുന്നു. അപ്പം ജനങ്ങളുടെ വികാരവും യു ഡി എഫ് പ്രവർത്തകരുടെ വികാരവും പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധിയെ സ്ഥാനാർത്ഥിയാക്കാനുള്ള തീരുമാനം കോൺഗ്രസ് ഹൈക്കമാൻഡ് എടുത്തത്. അതിനെ സർവാത്മന ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് പ്രിയങ്ക ഗാന്ധി വരുന്നതോടുകൂടി കേരള രാഷ്ട്രീയത്തിലും വലിയ തോതിലുള്ള ദൂരവ്യാപകമായ മാറ്റങ്ങൾ ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. ജനങ്ങളിലും പ്രത്യേകിച്ച് യു ഡി എഫ് പ്രവർത്തകരിലും വലിയ ആവേശമാണ് ഇന്നലത്തെ തീരുമാനം കൊണ്ട് ഉണ്ടായിരിക്കുന്നത്.
തീർച്ചയായും ഞങ്ങൾ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്ന് അവിടെ പ്രവർത്തിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ C P I ഒരു സ്ഥാനാർത്ഥിയെ എന്തിനാണ് നിർത്തുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. കഴിഞ്ഞ തവണയും അവർ മത്സരിച്ചു, അനുഭവം എന്താണ് എന്ന് ജനങ്ങൾ കണ്ടതാണ്. ഇത്തവണ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വാസ്തവത്തിൽ അവർ പ്രിയങ്ക ഗാന്ധിയെ പിന്തുണയ്ക്കേണ്ടതാണ്. അതിന് പകരം അവർ സ്ഥാനാർത്ഥിയെ നിർത്താനുള്ള തീരുമാനമാണെങ്കിൽ അത് അടുത്തൊരു ഹിമാലയൻ ബ്ലണ്ടറാകും എന്ന കാര്യത്തിൽ സംശയമില്ല. ജനങ്ങൾ വസ്തുതകൾ മനസ്സിലാക്കിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നത്. യു ഡി എഫിന് കഴിഞ്ഞ തവണ ഇരുപതിൽ പത്തൊൻപത് സീറ്റ് ലഭിച്ചു. ഇത്തവണ കേരളത്തിൽ പതിനെട്ട് സീറ്റ് ലഭിച്ചു. അങ്ങനെ വൻപിച്ച മുന്നേറ്റം യു ഡി എഫിന് നൽകിയത് ഒന്ന് മോഡി ഭരണത്തിൻ്റെ കെടുതികളും അവരുടെ വർഗീയ രാഷ്ട്രീയത്തിനുമെതിരായിട്ടാണ്. അതുപോലെ തന്നെ കേരള ഭരണം ജനങ്ങൾ മടുത്തിരിക്കുന്നു. കേരളത്തിലെ ജനവിരുദ്ധമായ സർക്കാരിനെതിരെയുള്ള വോട്ടായി കൂടി നമ്മളിതിനെ കാണണം. സി പി എമ്മിൻ്റെ പാർട്ടി ജില്ലാ കമ്മിറ്റികളും നേതാക്കളും ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് പറഞ്ഞിട്ടും മുഖ്യമന്ത്രി ആ വികാരമില്ല എന്ന് പറയുന്നത് സ്വന്തം തൊലി രക്ഷപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്.